ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിവിടെ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷെ അപ്പത്തിന് അവിടെ കോപ്പിറൈറ്റ് വരാനുള്ള സാധനം നമ്മുടെ കൊച്ചു ടി വി വില്ലനായി. അപ്പോൾ പിന്നെ എന്താ ചോദിച്ചാൽ നമുക്ക് സ്കൂളൊക്കെ തുറക്കാനായില്ലേ. അപ്പം നമുക്ക് ബുക്ക് പൊതിയാനൊക്കെ എടുത്തപ്പോൾ ബുക്കിൻ്റെ മണം നല്ല മണം, നമ്മൾ പഴയ ഓർമ്മകളിലൂടെ ഒന്ന് പോയിട്ടോ. പിന്നെ ഇതാകണം കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരുന്ന് കൊച്ചു ടി വി കാണുന്നുണ്ടോ. പിന്നെ നമ്മൾ ആദ്യം പോയിട്ട് food കഴിച്ചു.
ഇതിനിടയിൽ നമ്മൾ വന്നിട്ട് food കഴിക്കുന്നുണ്ട് കേട്ടോ.
മഴയൊക്കെയല്ലേ, ഫുഡൊക്കെ നേരത്തെ കഴിക്കണം.
പിന്നെ നമുക്ക് മുളകിട്ട് വറുത്ത ഉണക്കമീനുണ്ട്, മമ്പയർ ഉപ്പേരിയുണ്ട്, പിന്നെ ഉണക്ക കറിയാണ് കേട്ടോ.
വെറും വിശപ്പാട്ടോ. നമുക്ക് മമ്പയർ ഉപ്പേരി ഉണ്ട്, പിന്നെ ഉണക്കമീനുണ്ട്, പിന്നെ ഉണക്കമീൻ ഇട്ടിട്ട് ഒരു കറി.
അതിനിടയിൽ വന്നിട്ട് food കഴിക്കുന്നുണ്ട്.
അതൊക്കെയാണത്തെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ കേട്ടോ.
ഫുഡ് പിന്നെ കഴിക്കണമല്ലോ, കഴിക്കുമ്പോൾ മതി എനിക്ക്.
ഇപ്പം മഴയായിട്ട് എന്താണാവോ നല്ല വിശപ്പാണ്. മറ്റേത് രണ്ട് മണി മൂന്ന് മണിക്കാവും food കഴിക്കുമ്പോൾ, ഇപ്പോൾ പന്ത്രണ്ടരയായ ചോറുണ്ണും. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് യൂട്യൂബിൽ കണ്ടതാണ് ചക്കയും മമ്പയറും കൂടെ ഒരു എരിശ്ശേരി പോലെ വെക്കൽ. അപ്പം നമ്മളത് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഗസ്റ്റും കൂടെ വന്നു. അങ്ങനെ നമ്മൾ
ഉണ്ടോ?
കുറച്ച് എടുത്തേക്ക് ചോറിനൂലെന്ന്.
ചക്കയൊക്കെ എടുത്തു കേട്ടോ.
അമ്മേ, മമ്പയറും.
രാവിലെ തുടങ്ങിയിട്ട് രാത്രിയായി ഞങ്ങൾ ബുക്ക് പൊതിയാനിരുന്നപ്പത്തിന് എന്ത് പണി ഇവിടെ ലാഗടിച്ച് ലാഗടിച്ച് ഇങ്ങനെ പോവും. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.